biju sopanam തിരിച്ചെത്തിയ വാർത്ത ഉപ്പും മുളകും ആരാധകർ ആഘോഷമാക്കുകയാണ്. ബാലുവും നീലുവും പോയതോടുകൂടി തന്നെ ഉപ്പും മുളകും ഇനി കാണുകയില്ല എന്ന് പറഞ്ഞ ആരാധകർ വീണ്ടും തിരിച്ചെത്തുകയാണ്. biju sopanam ഉൾപ്പെടുന്ന ഉപ്പും മുളകും എപ്പിസോഡുകൾ ഇപ്പോൾ കൊച്ചിയിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അടുത്ത വാരം തന്നെ ഇതിൻ്റെ പ്രൊമോയും പുറത്തുവരും. എന്നാൽ കുട്ടുമാമൻ്റെ റോൾ ചെയ്യുന്ന ശ്രീകുമാർ ഇനിയും സീരിയലിൽ തിരിച്ചെത്തിയിട്ടില്ല. ഉപ്പും മുളകിലേക്ക് ബാലുവിൻ്റെ റീ എൻട്രി ഒറ്റയ്ക്കാകില്ല, നീലുവുമായിട്ടാകും എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. nisha sarang സീരിയലിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയ സാഹചര്യത്തിൽ നീലുവിൻ്റെ വേഷം ചെയ്യുന്നത് പുതിയ താരമായിരിക്കും. ഈയൊരു എൻട്രി തികച്ചും സർപ്രൈസ് ആയിരിക്കും. nisha sarang ചെയ്തു വെച്ച നീലു എന്ന കഥാപാത്രത്തിലേക്ക് പുതിയൊരു താരത്തെ കൊണ്ടുവരുന്നത് സ്വീകരിക്കുവാൻ പ്രേക്ഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുമാണ്. അത് അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും ഉപ്പും മുളകും എപ്പിസോഡുകൾക്കും താഴെ കമൻറ്റുകളുമായി എത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ബാലുവിനെ മറ്റൊരു വിവാഹം കഴിപ്പിച്ച് പാറമട വീട്ടിൽ കൊണ്ടുവന്നാൽ മതി എന്ന തരത്തിലും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നും പരമ്പരയോടൊപ്പം നിന്നവരാണ് പ്രേക്ഷകർ. parukutty യുടെ പേരുപോലും സജസ്റ്റ് ചെയ്തത് പ്രേക്ഷകരായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും പരമ്പരയിൽ ഇതുപോലൊരു വമ്പൻ ട്വിസ്റ്റ് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരിപ്പോൾ.